വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് പരിസമാപ്തിയായി. നടപൂജകൾ പൂർത്തിയാക്കി Sabarimala ക്ഷേത്രനട രാവിലെ 6 മണിക്ക് അടച്ചു.
ഇത്തവണ മണ്ഡല makaravilaku തീർത്ഥാടന കാലത്ത് Sabarimala യിൽ ലഭിച്ച ആകെ വരുമാനം 357 കോടിയിലേറെ രൂപയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 10.35 കോടി രൂപയുടെ വർധനവാണ് വരുമാനത്തിൽ ഉണ്ടായത്.
2023-24 വർഷത്തെ മണ്ഡല makaravilaku തീർത്ഥാടന കാലത്ത് Sabarimala യിൽ ലഭിച്ച ആകെ വരുമാനം 357,47,71,909 രൂപ. കഴിഞ്ഞ വർഷം ഇത് 347,12,16,884 രൂപയായിരുന്നു. ഈ വർഷം 10,35,55,025 രൂപയുടെ വർധനവാണ് വരുമാനത്തിലുണ്ടായത്. അരവണ വിൽപ്പനയിലൂടെ 146,99,37,700 രൂപയും അപ്പം വിൽപ്പനയിലൂടെ 17,64,77,795 രൂപയും ലഭിച്ചു. കാണിക്ക ഇനിയും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. ഈ ഇനത്തിൽ ലഭിച്ച വരുമാനം 10 കോടിയെങ്കിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് Devaswom board president PS Prashant പറഞ്ഞു.
10,35,55,025 രൂപയുടെ വർധനവ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഈ വർഷം വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കാണിക്ക ഏതാണ്ട് എണ്ണി തീർന്നിട്ടില്ല. കാണിക്കയിൽ ഏതാണ്ട് ഒരു 10 കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഒരു 10 കോടി രൂപ വരുമെന്ന് വിചാരിക്കുന്നു. മറ്റ് നിലയ്ക്കൽ അതുപോലെ തന്നെ എരുമേലി എന്നിവിടങ്ങളിലെ വരുമാനവും നമ്മൾ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതും കൂടി കിട്ടുമ്പോൾ കുറച്ചുകൂടി വരുമാന വർധനവ് Sabarimala യുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഭക്തരുടെ എണ്ണത്തിലും ഈ വർഷം വർധനവുണ്ടായി. 50,06,412 ഭക്തരാണ് മണ്ഡല makaravilaku തീർത്ഥാടന കാലത്ത് Sabarimala യിലെത്തിയത്. കഴിഞ്ഞ സീസണിൽ ഇത് 44 ലക്ഷമായിരുന്നു. 44,16,219 ഭക്തരാണ് ഇത്തവണ അധികമായി വന്നത്. മണ്ഡലകാലം ആരംഭിക്കുന്നതിന് 7 മാസങ്ങൾക്ക് മുമ്പ് തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നതായും എല്ലാ വകുപ്പുകളുടെയും ഏകോപനമുണ്ടായതായും Devaswom board president PS Prashant വ്യക്തമാക്കി. Reporter Sannidhanam.